jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രുചികരമായ കപ്പ താളിച്ചതും മത്തി വറ്റിച്ചതും തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമുക്ക് കപ്പ ഒന്ന് വേവിച്ചെടുക്കാം. 750 ഗ്രാം കപ്പ തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കപ്പ മുങ്ങുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, കപ്പ തുറന്നിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. കപ്പ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്കിട്ട് ഒരു ഫോർക്ക് വെച്ച് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിന് ഉടച്ചെടുക്കാം. താളിക്കുന്നതിന് വേണ്ടി ഒരു പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റിയ ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കപ്പ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കപ്പ താളിച്ചത് തയ്യാറായിട്ടുണ്ട്. അടുത്തത് നമുക്ക് മത്തി വറ്റിച്ചത് തയ്യാറാക്കിയെടുക്കാം. ആദ്യം അതിനുവേണ്ടി ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂണിൽ കുറവ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ വെള്ളുള്ളി ചതച്ചതും 1 പച്ചമുളകും 5-6 ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച പേസ്റ്റ് ചേർത്ത് 1 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായി വഴറ്റാം. അരപ്പിൻ്റെ പച്ചമണം മാറി എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് കുതിർത്ത് വെച്ച പുളി വെള്ളത്തോടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ കൂടുതലാവരുത്, മീനിന്റെ അളവ് നോക്കി മാത്രം വെള്ളം ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ഇതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കാം. 300 ഗ്രാം മത്തി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് 6-7 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ മീൻ വേവിച്ചെടുക്കാം. 6-7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മീൻ വെന്ത് ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചികരമായ കപ്പ താളിച്ചതും മത്തി വറ്റിച്ചതും തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.